Kozhikode ഗവൺമെന്റ് ബീച്ച് ആശുപത്രിയിൽ ഫിസിയോതെറാപ്പിക്കിടെ ആരോഗ്യ പ്രവർത്തകൻ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. പ്രതി തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശി മഹേന്ദ്രനെതിരെ വെള്ളയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ആശുപത്രി അധികൃതർ പരാതി നൽകിയതിന് പിന്നാലെ പ്രതി ഒളിവിൽ പോയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, ഈ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ഇങ്ങനെ ഇത്തരത്തിലുള്ള മോശം അനുഭവം ഡോക്ടർമാരിൽ നിന്നും ഈ ജീവനക്കാരിൽ നിന്നും ഒക്കെ ഉണ്ടാകുന്ന ഒരു നിത്യ സംഭവമായി മാറുകയാണ് ഇപ്പോൾ ബീച്ച് ആശുപത്രിയിലും. ഇതെപ്പോഴായിരുന്നു സംഭവം? ഈ പരാതിയിൽ പെൺകുട്ടി എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
പത്തൊൻപത് വയസ്സുള്ള പെൺകുട്ടിയാണ് ഇങ്ങനെ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ വെച്ച് പീഡനത്തിനിരയായിരിക്കുന്നത്. ഫിസിയോതെറാപ്പിക്ക് എത്തിയ സമയത്ത് ഫിസിയോതെറാപ്പിസ്റ്റായിട്ടുള്ള തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശി മഹേന്ദ്രൻ പീഡിപ്പിച്ചു എന്നാണ് പെൺകുട്ടിയുടെ പരാതി. ബുധനാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ബുധനാഴ്ച സാധാരണ ഈ പെൺകുട്ടിയുടെ മുഖത്ത് ഉള്ള ഒരു പ്രശ്നം മാറ്റാനായി നിരന്തരമായി ഫിസിയോതെറാപ്പി ചെയ്യാറുണ്ടായിരുന്നു. അത് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ തന്നെയായിരുന്നു, ഗവൺമെന്റ് ബീച്ച് ആശുപത്രിയിൽ തന്നെയായിരുന്നു ഈ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരുന്നത്. മുൻപൊക്കെ വരുന്ന സമയത്ത് ഒരു ആരോഗ്യ പ്രവർത്തകയായിരുന്നു അങ്ങനെ ഫിസിയോതെറാപ്പി ചെയ്തിരുന്നത്. വനിതാ ജീവനക്കാരിയായിരുന്നു സ്ഥിരമായി ഈ പെൺകുട്ടിയെ ഫിസിയോതെറാപ്പി ചെയ്തിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് ഈ പെൺകുട്ടി വന്ന സമയത്ത് അവിടെ മറ്റ് ആളുകൾ ഫിസിയോതെറാപ്പി ചെയ്യാനുണ്ടായിരുന്ന തിരക്കായിരുന്നു. ആ സമയത്താണ് ഈ വനിതാ ജീവനക്കാരി മറ്റൊരു ഫിസിയോതെറാപ്പി ചെയ്യുന്നതിൻ്റെ സാഹചര്യത്തിലാണ് താനാണ് ഫിസിയോതെറാപ്പി ചെയ്യാൻ പോകുന്നത് എന്ന കാര്യം അവിടെയുള്ള ഫിസിയോതെറാപ്പിസ്റ്റ് കൂടിയായിട്ടുള്ള ഈ മഹേന്ദ്രൻ പെൺകുട്ടിയെ അറിയിക്കുന്നു. അങ്ങനെ മുഖത്ത് ആണ് ചെയ്യേണ്ടിയിരുന്നത്. അത് സ്വാഭാവികമായും അത് ആര് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള അർത്ഥത്തിൽ ഈ മഹേന്ദ്രൻ തന്നെ ഫിസിയോതെറാപ്പി ചെയ്യുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതിനിടെ ഈ ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ പെൺകുട്ടി മാത്രമായിരുന്നു ആ സമയത്ത് അകത്തുണ്ടാവുക. ഈ ഫിസിയോതെറാപ്പിസ്റ്റും പെൺകുട്ടി മാത്രമാണ് ഉണ്ടാവുക. അതിനിടെയാണ് ഇയാൾ മറ്റ് ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് കൂടി പെൺകുട്ടിയെ ഈ ഫിസിയോതെറാപ്പിയുടെ ഭാഗമായുള്ള രീതിയിലെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇയാൾ കയറി പിടിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായത്. എന്നാൽ ആ സമയത്ത് പെൺകുട്ടിക്ക് ഇത് തിരിച്ചറിയാനുള്ള ഒരു പ്രായമോ ആ സാഹചര്യമായിരുന്നില്ല, പ്രായമോ പക്വതയോ ഇല്ല എന്നുള്ളതാണ്. സ്വാഭാവികമായും പെൺകുട്ടി വീട്ടിലെത്തിയ ശേഷം അച്ഛനോട് കാര്യം പറഞ്ഞപ്പോഴാണ് നടന്നത് പീഡനമാണ് എന്ന് മനസ്സിലായതും ഉടൻ തന്നെ ഇവർ ആശുപത്രിയിലെത്തി ഡോക്ടറെ കണ്ടു. ഇന്നലെയാണ് ഡോക്ടറെ കണ്ടത്. ഡോക്ടറോട് സംസാരിച്ചു. അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് താൻ അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിട്ടില്ല, സാധാരണ പോലെ മുഖത്ത് തന്നെയാണ് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞത് എന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഗവൺമെൻറ് ബീച്ച് ആശുപത്രിയിൽ ഒരു ആഭ്യന്തര അന്വേഷണം നടക്കുകയും ചെയ്തു. ആഭ്യന്തര അന്വേഷണം നടക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ മഹേന്ദ്രൻ നേരെ ആശുപത്രിയിൽ നിന്നും ഇറങ്ങി അയാൾ താമസിക്കുന്ന എൻ ജി ഒ ക്വാർട്ടേഴ്സിലെത്തി അവിടെ നിന്നും കടന്നു കളഞ്ഞു എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഈ പരാതി ഇന്നലെ വെള്ളയിൽ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച ഉടൻ തന്നെ വൈകുന്നേരം തന്നെ പോലീസ് വൈകുന്നേരവും രാത്രിയിലുമായി എൻ ജി ഒ ക്വാർട്ടേഴ്സിൽ ഉൾപ്പെടെ ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിയിരുന്നു, റെയ്ഡും എല്ലാം തന്നെ നടത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ തിരുവനന്തപുരം പോലീസിനെ കൂടി വിവരം അറിയിച്ചിട്ടുണ്ട്. ഇയാൾ ആ ഭാഗത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കണമെന്ന കാര്യം വെള്ളയിൽ പോലീസ് എന്തായാലും അറിയിച്ചിട്ടുണ്ട്. വെള്ളയിൽ എസ് ഐ അഷ്റഫിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു അന്വേഷണം നടക്കുന്നത്. പ്രതിക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചോദിച്ചതുപോലെ ഈ സർക്കാർ ആശുപത്രികളിലുള്ള ഈ ഒരു സാഹചര്യം, നേരത്തെ Kozhikode medical college I C യുവിൽ തൈറോയിഡിന്റെ ശസ്ത്രക്രിയ കഴിഞ്ഞ് അർദ്ധബോധാവസ്ഥയിൽ കിടക്കുകയായിരുന്ന ഒരു യുവതിയെ അവിടെയുള്ള അറ്റൻഡന്റ് പീഡിപ്പിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം കോഴിക്കോട് നഗരത്തിലെ തന്നെ മറ്റൊരു സർക്കാർ ആശുപത്രിയിൽ കൂടി മറ്റൊരു രീതിയിലുള്ള സമാനമായ ഒരു സാഹചര്യം വരുന്നു എന്നുള്ളത് വളരെ ഗൗരവകരമായ ഒരു വിഷയമാണ്. അറ്റൻഡന്റ് പീഡിപ്പിച്ച കേസിൽ പൂർണ്ണമായും I C U പീഡന കേസിലെ ഇരയ്ക്ക് നീതി ലഭിച്ചിട്ടില്ല. ഈ ചില സംഘടനകളൊക്കെ ഇടപെട്ടുകൊണ്ട് അയാളെ രക്ഷപ്പെടുത്തുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ട് എന്നൊരു ആക്ഷേപമുയരുന്നു. അത്തരമൊരു ആക്ഷേപം ഈ ഒരു കേസിൽ കേൾക്കാതിരിക്കട്ടെ, പൂർണ്ണമായും ഈ പെൺകുട്ടിക്ക് നീതി ലഭിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പ്രത്യാശിക്കാവുന്ന ഒരു ഘടകമുള്ളത്. മാത്രമല്ല, എന്തായാലും പോലീസ് ഈ ഒരു കേസിൽ വളരെ ഗൗരവകരമായ അന്വേഷണം തന്നെയാണ് നടത്തി വരുന്നത്. ഈ പ്രതിക്കായി സൈബർ സെല്ലിന്റെ ഉൾപ്പെടെയുള്ള സഹായത്തോടുള്ള ശാസ്ത്രീയ അന്വേഷണവും പോലീസ് നടത്തി വരുന്നുണ്ട്.
അത് തന്നെയാണ് റിയാസ് പറഞ്ഞതുപോലെ തന്നെ സർക്കാർ ആശുപത്രികളിൽ എത്തുന്ന രോഗികൾക്ക് സുരക്ഷ വർദ്ധിപ്പിക്കേണ്ട ഒരു സാഹചര്യമൊക്കെയുണ്ട്. എന്തായാലും ഇത്തരം പ്രവർത്തികൾ ആവർത്തിക്കാതിരിക്കട്ടെ. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലാണ് ഇപ്പോൾ ഫിസിയോതെറാപ്പിക്കിടെ ആരോഗ്യ പ്രവർത്തകൻ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന വാർത്ത എത്തുന്നത്. കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു സംഭവം. ഇപ്പോൾ പ്രതി ഒളിവിലാണെന്നും പറയുന്നുണ്ട്. പ്രതിക്കായി ഊർജിത ശ്രമം നടത്തുന്നുണ്ട്.